വേരോട്ടമില്ലാത്തതിനാൽ സംസ്ഥാനത്തോട് മോഡി സർക്കാർ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുകയാണെന്ന് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. കേന്ദ്ര അവഗണനയും കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിയും എന്ന വിഷയത്തിൽ എൽഡിഎഫ് KANNUR ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്ലാനിംഗ് ബോർഡിന്റെ മുൻ അംഗവും കേരളത്തിലെ ഏറ്റവും
കേരളത്തിന് ഭക്ഷ്യവിഹിതം വെട്ടിക്കുറച്ചപ്പോൾ, പട്ടിണിക്കിട്ടപ്പോൾ കേരളമാകെ നിന്ന് പൊരുതിയതിന്റെ ഫലമായിട്ടാണ് കേരളത്തിന്റെ ഭക്ഷ്യരംഗത്ത് ഒരു പരിധിവരെയെങ്കിലും കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് അംഗീകരിപ്പിക്കാനും തുടർച്ചയായി നമ്മുടെ കേരളത്തിന് അർഹമായ ഭക്ഷ്യവിതരണം ഉറപ്പുവരുത്താനുള്ള നടപടി സ്വീകരിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തോടുള്ളൊരു പ്രതികാര മനോഭാവമാണ് കേന്ദ്രം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഒരു മേഖലയിലും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു തരത്തിലുള്ള സ്വാധീനം ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇന്ത്യയിൽ ബിജെപി അവരുടെ അധികാരം സ്ഥാപിച്ചെടുക്കാൻ, അവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ചെടുക്കാൻ വർഗീയ കലാപങ്ങളും സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ഉണ്ടാക്കുകയാണ്. പക്ഷേ കേരളത്തിന്റെ മനസ്സ്, കേരളത്തിലെ ജനത 3.5 കോടി മലയാളികൾ.
എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ എൻ ഹരിലാൽ മുഖ്യപ്രഭാഷണം നടത്തി. രാമചന്ദ്രൻ കടന്നപ്പള്ളി MLA, C P Santhosh Kumar, P P Divakaran, Jose Chemperi, A J Joseph, K P Prashant, Kasim Irikkur, M P Murali തുടങ്ങിയവർ സംബന്ധിച്ചു.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.